ഓക്കെ, അപ്പോൾ നമ്മളിപ്പം മാത്തൂർ അക്വഡക്റ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇതൊരു അക്വഡക്റ്റാ സംഭവം. നമ്മുടെ അവിടെ ഞങ്ങളുടെ അവിടെ ഉണ്ട് ഒരെണ്ണം. പക്ഷേ ഇതുപോലെ നടക്കാനുള്ള പ്രത്യേകിച്ച് സ്പേസ് ഒന്നുമില്ല. ഇത് മാത്രമേ ഉള്ളൂ, ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. ഇതിനകത്തൂടെ നടക്കുന്നത് അവിടെ. പിന്നെ ചിലവർ സൈഡിൽ കൂടെ നടക്കുന്ന കാണാം. അപ്പോൾ സാധാരണ ഇതിനകത്തൂടെ ഇങ്ങനെ നടന്ന് അപ്പുറം പോകാം. ഇത് പക്ഷേ കൊള്ളാം സെറ്റപ്പ്. ഇങ്ങനെ കൈവരിയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഉള്ള പരിപാടി സേഫാണ് കുറച്ചുകൂടെ. പിന്നെ താഴെ ഇതിൻ്റെ ഷോപ്പിംഗ് ഇതും കാര്യങ്ങളും, പിന്നെ കുറച്ച് കടകൾ, പിന്നെ ഒരു ചെറിയൊരു ആ ഒരു അരുവിയുടെ മേളിൽ കൂടെ ഉള്ളൊരു പാലവും കാര്യങ്ങളും. അരുവി നമ്മളിങ്ങോട്ട് വന്ന വഴി കണ്ടതാണ്. എനിക്ക് ഇതുവരെ പേടിയൊന്നും തോന്നുന്നില്ല. പക്ഷെ ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്തോന്ന് അറിയാൻ വയ്യ. കുറച്ച് ദൂരത്തോളം ഉണ്ട് ഇത് സംഭവം. സംഭവം ഹെവിയാ, നല്ല രസമുണ്ട്. പക്ഷെ പേടിയാവും കുറച്ച് ദൂരം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക്. ഞാനിപ്പം കുറച്ച് ദൂരം വന്നതേ ഉള്ളൂ, നടുക്കൂല വന്നില്ല. എങ്കിലും ഞാനങ്ങ് വരുന്നതാണ്. ഇത് പിന്നെ സേഫ് ആയതുകൊണ്ടാണ് ഞാൻ കയറി വന്നത്, അല്ലെങ്കിൽ എനിക്ക് ഹൈറ്റ് ഇച്ചിരി പേടിയാണ്. പിന്നെ നല്ല പേടിയുള്ളവരൊക്കെ ആണെങ്കിൽ, ഹൈറ്റ് പേടിയുള്ളവരാണെങ്കിൽ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ പോവല്ലേ ഹൈറ്റ് ഉള്ളത്. എന്തെന്ന് വെച്ചാൽ ചിലവർക്ക് തലകറക്കമൊക്കെ വരും ഹൈറ്റിൽ നിൽക്കുമ്പോൾ. എനിക്കിനി അത്രയ്ക്ക് വിഷയമൊന്നുമില്ല, എങ്കിലും എനിക്ക് ഹൈറ്റ് ഇച്ചിരി പേടിയാണ്, അത്രേ ഉള്ളൂ. ഇത്രയും ഹൈറ്റ്, ഈ ഇവിടുന്ന് ഇത്ര താഴോട്ട് നോക്കുമ്പോൾ അത് ഭയങ്കര ഹൈറ്റാണ്. ഞാൻ കാണിച്ചു തരാം എനിക്ക്, അതൊന്നും താഴോട്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് വന്ന് ഞങ്ങളുടെ അവിടുത്തെ കുറച്ചും കൂടെ പേടി തോന്നുന്നേന്ന് അക്വഡക്റ്റ്. ഇത് കൈവരിയൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കും ഞാൻ കൂളായിട്ട് നടന്നു പോകുന്നുണ്ട്. ഞങ്ങളുടെ അവിടുത്തെ അക്വഡക്റ്റ് ഒരിച്ചിരി നടക്കുമ്പോഴേ എനിക്ക് പേടിയാവും. പിന്നെ നമ്മൾ ഈ താഴെ കൂടെ നടന്ന് ചെല്ലുമ്പോൾ തന്നെ നമ്മളാ സൈഡിൽ കൂടെ ഇങ്ങനെ കൈവരി മേളിൽ കൂടെ നോക്കുമ്പോൾ പേടിയാവും നമുക്ക്. ഞാൻ അതൊരു ദിവസം പറ്റുമെങ്കിൽ ഒന്ന് കാണിക്കാൻ നോക്കാം. ഉണ്ട്, ഇതൊക്കെയാണ് ടോട്ടൽ വ്യൂ എന്ന് പറയുന്നത്. പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ആറ് ഇങ്ങനെ കിടക്കുന്നു. ഞാൻ ഗോപ്രോ വെച്ചിട്ട് ഒന്ന് മുറുക്കി പിടിക്കട്ടെ, പേടിയാവുന്നു. കയ്യിൽ നിന്ന് കാണാൻ പോയി പോയാലേ ഗോപ്രോയും പേടിച്ചു കൊടുക്കേണ്ടി വരും. സത്യമായിട്ട് എനിക്ക് ചെറുതായിട്ടൊന്ന് പേടിയൊക്കെ ആവുന്നു. എനിക്കൊന്ന് ഇതിലേ അങ്ങ് വരെ പോയി അവിടെ ഇറങ്ങി നടന്ന് തിരിച്ച് ഇതിലേ വരുവാന്ന് തോന്നുന്നു. ഈ പാലം കയറി ഇറങ്ങി വരുവാന്ന് തോന്നുന്നു. എനിക്കിനി ഇവിടുന്ന് വേറൊരു ഡാമും കൂടെ പോകാനുണ്ട്, Peechippara Dam. അത് എത്ര കിലോമീറ്റർ ദൂരം ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നെ എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഫുള്ള് സ്ഥലം കവർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇതെല്ലാം കവർ ചെയ്യുന്നത്. താഴെ ആൾക്കാർ കുളിക്കുന്നു. പിന്നെ ഈ ഒരു ഭാഗം മൊത്തവും മലയും, പിന്നെ അവിടെ വലിയൊരു മല, കാട് ഏരിയയാണ്. അവിടെ എല്ലാം ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതിലേ ഇറങ്ങി നടന്ന് ക്രോസ് ചെയ്ത് വരാമെന്ന് തോന്നുന്നു. വണ്ടിയൊക്കെ പോകുമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ പിന്നെ വണ്ടി എടുത്തുകൊണ്ട് വന്നില്ല.
ഞാൻ കുറച്ച് ദൂരം പോയിട്ട് ഇനി തിരിച്ചു പോവാ. ഫുള്ളൊന്നും നടന്ന് കാണാൻ നിൽക്കുന്നില്ല. ആ പീച്ചിപ്പാറ ഡാമിൻ്റെ അവിടെ ആ ഏരിയയും കൂടെ ഒന്ന് പോകണം. അത് കുറച്ചും കൂടെ രസമുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. ഇത് കുഴപ്പമില്ല, ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുക. ഇതിൻ്റെ അടുത്തൊക്കെ വരുവാണെങ്കിൽ, പീച്ചിപ്പാറ ഡാം നിങ്ങൾ വരുവാണെങ്കിൽ ഇവിടെയൊക്കെ വന്ന് കയറിയിട്ട് പോവാം. ഇത് അതിനെക്കൊണ്ടുള്ള പേയ്മെൻറ്റ് അവർ മേടിക്കുന്നുള്ളൂ, 5 രൂപ മേടിക്കുന്നുള്ളൂ. അതാ ഞാൻ പിന്നെ അങ്ങ് വന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചത്. കുഴപ്പമില്ല, രസമുണ്ട്. പക്ഷെ നട്ടുച്ചയ്ക്ക് വരരുത്. ഇവിടുന്ന് നല്ല ഒരു ഇച്ചിരി അത്യാവശ്യം നല്ല ദൂരമുണ്ട്, ഒരു അര കിലോമീറ്റർ അടുപ്പിച്ച് ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. തല ഇറങ്ങും ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഇനിയിപ്പം ഇതിൽ തന്നെ തിരിച്ചു പോവാണ്. എനിക്കിനി ഇവിടെ വേറെ പരിപാടിയൊന്നുമില്ല, ഇവിടെ ഇനി സമയം കളയാനില്ല. പീച്ചിപ്പാറ ഡാമും കൂടെ പോയിട്ട് എനിക്കൊരു 8-9 മണിക്കുള്ളിൽ വീട്ടിൽ ചെന്ന് കയറണമെന്നുണ്ട്. ഇനി പുറത്തുനിന്ന് ഇന്നും കൂടെ നമ്മൾ ഉച്ചയ്ക്ക് ഞാനൊരു കാര്യം പറയാം കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ചതേ, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത് നമ്മുടെ ആ ഒരു ശ്രീനാരായണ ഗുരു മഠമില്ലേ, അവിടുന്ന് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത്. അത് സംഭവം കൊള്ളായിരുന്നു. ചോറും ഒരു അവിയൽ, പിന്നെ ഒരു തോരൻ, പിന്നെ സാമ്പാർ, രസം, സാമ്പാറല്ല രസം, രസവും അവിയലും തോരനും, പിന്നെ ഒരു പഴവും കിട്ടി. അപ്പോൾ കൊള്ളാം, സംഭവം കൊള്ളാം. ഞാൻ ഇനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോവാ. ഇത്ര നടന്ന് തന്നെ വയ്യ. അത് ഇച്ചിരിയും കൂടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ട്, ഹെവി ആയിരിക്കുമെന്ന് വിചാരിച്ചു. അത്രയ്ക്കില്ല. നമ്മുടെ ആ അവിടെ ഉള്ള അക്വഡേറ്റ് പക്ഷേ അടിയിൽ വെള്ളമൊന്നുമല്ല, അത് എന്തുവാ താഴെ കൃഷിയും തെങ്ങൊക്കെയാണ് സംഭവം. ഇത് കൊള്ളാം, അത്യാവശ്യം കൊള്ളാം. ഞാൻ ഒന്നുകൂടെയൊക്കെ കാണിച്ചു തരാം വ്യൂ ഒക്കെ നല്ല രീതിയിൽ. ഇതൊക്കെയാണ് ഫുള്ള് വ്യൂ വരുന്നത്. താഴെ ഒരു ഇതാണ്ട് അതിൻ്റെ നടുക്കൂടെ ഒരു പാലമുണ്ട്. പിന്നെ ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ട് ഇതാ താഴെ അവിടെ പിള്ളേർ കളിക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഒരു വ്യൂ. ആറ് അതിലേ പോകുന്നുണ്ട്. പിന്നെ ഇതിലെ തിരിച്ചു പോവാം, ഈ റൂട്ട് തന്നെ ഇനിയിപ്പോൾ തിരിച്ചു പോവാം. സംഭവം ട്രാവൽ ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ അത്ര ഈസിയുള്ള ടാസ്ക് അല്ല. മീൻസ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഉച്ചയ്ക്കും നമ്മളെ ചെല്ലുന്ന ടൈമിൽ വീഡിയോ നല്ല കളർഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ ഉച്ചയ്ക്കൊക്കെ ചെന്നാൽ നല്ല അടിപൊളി കളർഫുള്ളായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വെയിലടിച്ചൊരു ഉപ്പാടൊക്കെ വരും, അന്നേരം കുറേ കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ നല്ല കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. സോ മാക്സിമം എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അത് ഞാൻ തുടക്കക്കാരനാണെന്ന് വിചാരിച്ച് അങ്ങ് ഇട്ട് കളയുക, അല്ലാതെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഞാൻ പരമാവധി അതാ ഞാൻ വെയിറ്റ് ചെയ്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഗോപ്രോ ഒക്കെ മേടിച്ചോണ്ട് വന്നത്, ഇച്ചിരി കൂടെ വിഷ്വൽ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്.
ആൾക്കാർ വരുമ്പോൾ മാറി നിന്നില്ലെങ്കിൽ സീനാവും. ഇവിടെ വഴിയും കാര്യങ്ങളും ഉണ്ട്. താഴെ നിന്ന് നമുക്ക് മേലോട്ട് കയറി വരാം. പിന്നെ വഴിയിൽ ഫ്രൂട്ട്സും കട്ട് ഫ്രൂട്ട്സും അതും ഇതൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട്. ടൈം ഇപ്പം തന്നെ ഒരു നല്ല ടൈമായിട്ടുണ്ട്. 3:29, 3:30 ഏതാണ്ടായി.
அதெல்லாம் வந்து கீழே மேலே போய் பார்த்துட்டு கீழே
ഓക്കെ, അപ്പം നമ്മൾ ഈ വന്ന് ഈ നിൽക്കുന്ന ഒരു പോർഷൻ മൊത്തം ഇവിടെ നിന്ന് അങ്ങ് വരെ തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമാണ് പേച്ചിപ്പാറ. ഇവിടെ തന്നെ ഒരു ഡാമും ഉണ്ട്. പിന്നെ അവിടെ ഫുള്ള് പൈനാപ്പിൾ കൃഷിയാണ് ആ ഒരു ഏരിയ മൊത്തം. പിന്നെ ഇവിടെ റബ്ബർ. ഏകദേശം നമ്മുടെ കേരളത്തിലോട്ട് വരുന്ന അതേ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. കേരളത്തിൽ കൂടെ ബൈക്കിൽ പോകുന്ന ആ ഒരു ഇതേ ഫീൽ ചെയ്യത്തുള്ളൂ. തമിഴ്നാടൊന്നും തോന്നത്തില്ല. ഞാൻ ബാക്കി ഡാമിലോട്ട് പോയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പം അടുത്തൊരു സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്, പേച്ചിപ്പാറ ഡാം. പക്ഷേ ഇവിടെ നമുക്ക് ആ ഡാമിൻ്റെ ആ പോർഷനിലോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാം നടന്ന് കാണാം, പിന്നെ മേളിലോട്ടൊക്കെ നടന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡാമിൻ്റെ പോർഷൻ അടച്ചിട്ടേക്കുവാ, അലോഡല്ല. പക്ഷെ അടിപൊളി സ്ഥലമാണ്. നമുക്ക് ഈവനിങ്ങൊക്കെ വരുവാണെങ്കിൽ ഇവിടെയൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് നടന്ന് കണ്ടിട്ട് പോവാം. പിന്നെ ഇവിടെ അടുത്ത് അവിടെ ഒരു ജെയിൻ ടെമ്പിളും ഉണ്ട്. അത് പക്ഷേ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ജെയിൻ ടെമ്പിൾ പോകാൻ പറ്റില്ല, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല.
இப்போ செல்வராஜ் கதையெல்லாம் என்ன எப்படி இருக்கு? அவனு அந்த செல்வராஜ் கேட்கல, நம்ம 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 இவன் மண்டை மார்க்கெட் செல்வராஜ். இவனு ரெண்டு இவன் நம்மளை கூப்பிடவே இல்லையே.
ഇവിടെ നമുക്ക് വന്നിരിക്കുകയൊക്കെ ചെയ്യാം. പിന്നല്ല അതിനകത്തോട്ട് കയറാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ. അത് പൂട്ടിയിട്ടേക്കുവാന്നോ.
ഇവിടെ ഇങ്ങനെ താഴോട്ടിറങ്ങാൻ പടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കുരിശുണ്ട്. അത് അല്ലാതെ പിന്നെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു ഒന്ന് രണ്ട് സീറ്റിംഗ് ഒക്കെ ഇവിടെ ഉണ്ട്. നീളത്തിലുള്ള ചെയറും കാര്യങ്ങളും. പിന്നെ ഇനി മേളിലോട്ട് നടന്നു പോയി കാണാൻ അവിടെ പോയി നോക്കാം. എന്തായാലും ഇവിടെ വരാന്നല്ലേ, പോയി നോക്കാം. ഗോപ്രോയിൽ സ്റ്റോറേജും തീർന്നുകൊണ്ടിരിക്കുക. 10-20 മിനിറ്റ് ഇനി ഉള്ള. അവിടെ പാക്ക പോലെ
ஆமாம்,
അവിടെ ഇതിൽ മുകളിൽ പോയാൽ ബോട്ടിങ് വരണമുണ്ട്. ബോട്ടിങ് അന്ന സൈഡിലാണ് വരണത്.
அங்க பூட்டி கிடக்குது. அங்க கொஞ்சம் மேல வர போகல.
ആ ആ ആ കാണാനേ ഒന്നുമില്ല.
നടന്നു പോയി കാണാൻ വല്ലതും ഉണ്ടോ?
ഇതിലെന്താ അങ്ങനെ നോക്കാം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ ബോട്ടിങ് പോകണമെങ്കിൽ അന്ന സൈഡിലെന്ത് വരണം.
ആണോ? ഓക്കെ. അപ്പം ഞാൻ അവരടുത്ത് ചോദിച്ചത് അവിടെ എന്തെങ്കിലുമൊക്കെ അല്ലാതെ എക്സ്ട്രാ കാണാൻ വല്ലതും ഉണ്ടോ? അന്നേരം പറഞ്ഞാൽ എക്സ്ട്രാ ആയിട്ടൊന്നുമില്ല, നമ്മളീ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ. ഇവിടെ ഇവരുടെ എന്തൊക്കെയോ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇവിടെ വന്നിരിക്കാം. പിന്നെ അവിടെ ബോട്ടിങ് എന്താണ്ടുണ്ട്, അതുകൊണ്ട് ബോട്ടൊക്കെ കിടക്കുന്നുണ്ട്. അത് നമുക്കിപ്പം എന്തായാലും പറ്റത്തില്ല, നമ്മുടെ ബഡ്ജറ്റില്ല. അയ്യോ, അടിപൊളി സ്ഥലം. താഴോട്ട് ഇറങ്ങിക്കൂടായിരിക്കും. ചുമ്മാ എന്തിനാ നമ്മൾ വല്ല കേസൊക്കെ കയറി വയ്ക്കുന്നത്. ഇവിടെ നിൽക്കാം, ഇവിടെ നിന്ന് കാണാം. അടിപൊളി വ്യൂ കേട്ടോ. ബോട്ടിങ്ങും കൂടെ ഉണ്ടെങ്കിൽ ഹെവി ആയിരിക്കും. യഥാർത്ഥത്തിൽ നമുക്കിന്നൊരു വീഡിയോ അധികം കിട്ടിയിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിക്കാതെ വന്നൊരു വീഡിയോ, മറ്റേ ശ്രീനാരായണ ഗുരുവിൻ്റെ തപസ് ചെയ്ത ഗുഹയും പിന്നെ ആ അമ്പലവും കാര്യങ്ങളും പിന്നെ താഴത്തെ ആ ശ്രീനാരായണ ഗുരുവിൻ്റെ ആ ഒരു മഠവും, അതിത്രയും നമുക്ക് എക്സ്ട്രാ കിട്ടിയൊരു വീഡിയോ ആണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുമല്ല അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരും. ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, അവിടെ വരുന്നൊരു അന്തേവാസി പറഞ്ഞിട്ടുണ്ട്, അവിടെ പുള്ളി സർവീസിന് വേണ്ടി വരുന്നതാണ്, പുള്ളി ഒരു LIC ഏജൻ്റാണ്. അതേപോലെ കുറേ ആൾക്കാർ വരുന്നുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരും അങ്ങനെ എല്ലാവരും. അവർ കുറച്ച് നാൾ ജോലി ചെയ്തിട്ട് ഫ്രീ ആയിട്ട് നിൽക്കുമ്പം ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചത്തെ അടുപ്പിച്ച് വന്നിട്ട് അവിടെ നിന്ന് സർവീസൊക്കെ ചെയ്ത് കൊടുക്കും.
അവിടെ തന്നെ സ്റ്റേ ചെയ്യും, അവിടെ തന്നെ ആഹാരം കഴിക്കും, അവിടെ കാര്യങ്ങൾ ജോലിയും എല്ലാം സഹായിച്ചു കൊടുക്കുകയും ചെയ്യാനും എല്ലാം. അത് അവരറിഞ്ഞ് ചെയ്യും, ആരും ഒന്നും പറയത്തൊന്നുമില്ല ചെയ്യാനൊന്നും. അവരിഷ്ടമുള്ള ജോലികൾ ചെയ്യും. പിന്നെ പുറത്തുനിന്ന് ഗസ്റ്റുകൾ വരുവാണെങ്കിൽ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കും, അവർക്ക് ഫുഡ് ഉണ്ടാക്കാനും ഹെൽപ്പ് ചെയ്യും, ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, പിന്നെ വിളമ്പി കൊടുക്കും, അതൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് ഇന്ന് ഉച്ചയ്ക്കത്തെ ഫുഡ് അവിടെ നിന്നായിരുന്നു കേട്ടോ. ഞാൻ അന്നേരം പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അന്നേരം അവർ കഴിക്കാൻ വിളിച്ചു, കഴിച്ചു. നല്ല ഫുഡായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഇതുവരെ അതിനെക്കുറിച്ചിട്ട് കേട്ടിട്ടില്ലാത്തവർ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലായിരുന്നു. അതുപോലെ ഞങ്ങളുടെ നാട്ടിൽ ആർക്കൊക്കെ അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞങ്ങളുടെ ഏരിയയിൽ, കൊല്ലത്തുനിന്നല്ല, ഞങ്ങളുടെ ഒരു ഏരിയയിൽ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അറിയാത്തവർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഫുള്ള് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിനകത്തുനിന്ന് ആവശ്യമുള്ള പോർഷൻസ് നമ്മളിടും. ഞാൻ എന്തൊക്കെയോ കുറേ എടുത്തിട്ടുണ്ട്. ഗോപ്രോയിൽ ഒട്ടും ചാർജ് ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ ഈ ഇത്രയും ദൂരം ഒരു 50-60 കിലോമീറ്റർ ഇപ്പോൾ യാത്ര ചെയ്തത്, അന്നേരമാണ് ഞാൻ ചാർജ് ചെയ്തത്. താഴെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ, എതിലേ പോകേണ്ടതെന്നൊന്നും അറിഞ്ഞൂടാ. ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് ആരൊക്കെ പോകുന്നുണ്ട്, ഇത് എതിലെയാണ് പോകുന്നതെന്ന് അറിയാൻ വയ്യ. ബോട്ടിങ് ഓക്കെ. അപ്പം ബോട്ടിങ് എന്നാൽ നമുക്കെന്തായാലും ബോട്ടിങ് ചെയ്യാൻ പറ്റില്ല ഇപ്പം. നമ്മൾ ഇവിടെ കുറേ സ്ഥലങ്ങൾ ഇപ്പം നോക്കി വെച്ചിട്ടുണ്ട്, നമുക്കിപ്പം പോകാൻ പറ്റാത്ത. അവിടെ നമ്മൾ ആ ശ്രീനാരായണ ഗുരുവിൻ്റെ അവിടെ ചെന്നപ്പോൾ അവർ നമുക്ക് അവിടെ ഉള്ള ആ ഒരു ചേട്ടൻ, കൊല്ലത്തുള്ള ഒരു ചേട്ടൻ അവിടെ തന്നെ 2-3 സ്ഥലങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് വൈകിട്ട് 5 മണിക്ക് ശേഷം ഒരു സ്ഥലത്ത് നമുക്ക് പോകാൻ പറ്റുന്നത്. അതുപോലെ വേറൊരു സ്ഥലമാണെങ്കിൽ രാവിലെ 11 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഉള്ളു. അത് കാട്ടിനുള്ളിലാണ്. അപ്പോൾ അഡ്വഞ്ചറായിട്ടുള്ള കിട്ടില്ല സ്ഥലങ്ങൾ ഉണ്ട്. ഇനി അടുത്തൊരു ഈ ഒരു ട്രാവൽ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ നമ്മളതെല്ലാം എക്സ്പ്ലോർ ചെയ്യുന്ന രീതിയിലേ വരത്തുള്ളൂ. പറ്റുമെങ്കിൽ നമുക്കൊരു ദിവസം അവിടെ സ്റ്റേ ചെയ്യാം, ആ ഒരു മഠത്തിൽ. എന്ന് വെച്ചാൽ അവിടെ റൂമും കാര്യങ്ങളും ഉണ്ട്, നല്ല ഒരു ബഡ്ജറ്റിൽ കിട്ടുകയും ചെയ്യും, നല്ലൊരു റേറ്റിൽ, റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് പോകാൻ താല്പര്യമുള്ളവർ പോവുക, ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ആപ്പാടെ വെയിലേടിച്ച് ഊപ്പാട് വന്നിരിക്കും, എനിക്കൊന്നാ വയ്യ, ഭയങ്കര വെയിൽ. പിന്നെ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച്, ഇച്ചിരി വെള്ളം ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് വെള്ളം കുടിക്കാം. കൊള്ളാം സ്ഥലം. ബാഗിനകത്ത് അവിടെ ആ വണ്ടി വെക്കുന്ന അവിടെ ഒരു മരമുണ്ട്. ആ മരത്തിൽ നിന്നൊരു കാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് താഴോട്ട് വീഴും. അപ്പോൾ നമ്മൾ ആ വണ്ടി വെച്ചേക്കുന്ന അവിടെ ഒരു മരമുണ്ട് കേട്ടോ. ആ മരത്തിൽ നിന്നൊരു കാ ഇങ്ങനെ താഴോട്ട് വീണു, താഴെ വീണ് ഭയങ്കര ഫോഴ്സിൽ വീണ് പൊട്ടുന്നത്. അപ്പോൾ എൻ്റെ ബാഗിനകത്തും വീണ് അത് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്.
ഞാൻ 2 ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വലിയ ബാഗാണ് എടുത്തുകൊണ്ട് വന്നത്. ഞാൻ പണ്ട് ഒരു 4-5 വർഷം മുമ്പ് മേടിച്ച ബാഗാണ്, വലിയൊരു ബാഗ്. അപ്പോൾ അതാണ് എടുത്തുകൊണ്ട് വന്നത്. യഥാർത്ഥത്തിൽ ഞാൻ 2 ബെഡ്ഷീറ്റും അവിടെ ചെന്നിട്ട് അവിടെ നമ്മുടെ കന്യാകുമാരിയിൽ സ്റ്റേ ചെയ്തെടുത്ത് ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ബെർമുടയും ടീഷർട്ടും ഒക്കെ ആയിട്ടാണ് പോയത്. യഥാർത്ഥത്തിൽ ഞാൻ അവിടെ നിന്നുകൊണ്ട് എനിക്ക് കംഫർട്ടബിളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. നമ്മൾ വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് തന്നെ എടുത്തത് രാത്രിത്തേക്ക് ഇടാന്ന് വെച്ചാൽ അവിടെ ഇട്ടുകൊണ്ട് നമ്മളെങ്ങും പുറത്തൊന്നും പോകുന്നില്ല, അതുകൊണ്ട് വീട്ടിൽ ഇടുന്ന തന്നെ എടുത്തത്. അല്ല ജീൻസൊക്കെ ഇട്ടുകൊണ്ടിരുന്ന ഊപ്പാട് വരും, അത് ചൂട് സമയമായതുകൊണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ കിടിലൊരു യാത്രയായിരുന്നു. മിക്കവാറും ഈ യാത്ര ഈ വീഡിയോയോടുകൂടി തീരും. എന്തെന്ന് വെച്ചാൽ തീർന്നു. നമ്മുടെ ഒരുവിധമുള്ള ഞാൻ വിചാരിച്ച ഡെസ്റ്റിനേഷനിലെല്ലാം ഞാൻ വന്നത്. എനിക്ക് ഉറക്കവും വരുന്നു, ഞാൻ ഇത്രയും യാത്ര ചെയ്തോണ്ടാണ്. പിന്നെ ബൈക്കിലായതുകൊണ്ട് ഇരുന്ന് ഇരുന്ന് മനുഷ്യൻ്റെ ആടപ്പടവും അങ്ങോട്ട് ഒരു രക്ഷയില്ല. ഇവിടെയാണ് ഇച്ചിരി നേരം ഇരുന്നിട്ട് പോവാം. ഇരുന്നിരുന്ന് മനുഷ്യൻ്റെ അടപ്പളവും ബൈക്കിലായതുകൊണ്ട്. ഇനിയും 100-100 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടുന്ന് നെടുമങ്ങാട് വരെ 50 കിലോമീറ്റർ ഉണ്ട്. എന്തൊക്കെയോ ദേഹത്ത് വന്ന് വീഴുന്നത് എന്തുവാണോ ആവും. നെടുമങ്ങാട് വരെ 50 കിലോമീറ്റർ ഉണ്ട്. പിന്നെ അവിടുന്ന് ഞങ്ങളുടെ അങ്ങോട്ട് പിന്നെയും കുറച്ച് ദൂരമുണ്ട്, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ യാത്രയിൽ ഞാൻ വിചാരിക്കാതെ എനിക്ക് ചിലവ് വന്നത് ഒരു മൗണ്ടൻ ഡ്യൂ ആണ്. അതായിരിക്കുന്നു. പക്ഷേ ഞാൻ വിചാരിക്കാതെ എനിക്ക് വന്ന ചിലവാണ്. അതുമല്ല ഗോപ്രോ നല്ലോണം ചൂടാവും കേട്ടോ. ഞാനിപ്പം ഫുൾ HD 60-ൽ ഷൂട്ട് ചെയ്യുന്നത്. 4Kയിലൊക്കെ എടുത്താൽ ഗോപ്രോ പെട്ടെന്ന് ചാർജ് ചെയ്യുകയും ചെയ്യും, നല്ലോണം ചൂടാവുകയും ചെയ്യും. ഫുൾ HD 60-ലിട്ടാൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസ് കിട്ടുന്നുണ്ട്, ബാറ്ററി ബാക്കപ്പും കിട്ടുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ നല്ല സ്റ്റെബിലൈസേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്നുകൂടെ നമ്മളെ ഗോപ്രോ തന്ന് സഹായിച്ച അഖിലമ്മാറിന് thanks പറയുന്നു. അതുപോലെ അവനൊരു ചാനലുണ്ട്, ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇടാം. MR vlogs Kerala എന്നാണ് പേര്. അപ്പോൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത് കൂടുതലായിട്ടും. അപ്പോൾ നിങ്ങളതൊന്ന് കയറിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
എൻ്റെ ഒരു ചെറിയ ചാനലാണ്, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ വീഡിയോ കാണുന്നവരോട് വേണ്ടി മാത്രം. ഞാൻ വലിയ ചാനലൊന്നുമല്ല എൻ്റേതിപ്പോൾ 1000 ജസ്റ്റ് പാസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് 1000 തന്നെ ആയപ്പം തന്നെ എനിക്ക് നല്ലൊരു സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എത്ര ബഡ്ജറ്റ് ഞാൻ വിചാരിച്ചതിനെക്കാട്ടി കുറച്ചും കൂടെ ആയെന്ന് വേണമെങ്കിൽ പറയാം. അത് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടാണ്. ഫുഡിൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് കുറച്ച് എമൗണ്ട് അധികമാവും, അല്ലാതെ അതുകൊണ്ടാണ് കുറച്ച് എമൗണ്ട് അധികമായത്. ഐസ്ക്രീം കണ്ട അപ്പം മേടിച്ച് കഴിക്കും, പ്രത്യേകിച്ചും കുൽഫി. അപ്പോൾ ഇന്നലെ ഞാൻ 2 കുൽഫി കഴിച്ചെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്ക് പൈസ കൂടുതലായത്. അപ്പോൾ ഇനിയൊരു 10-13 മിനിറ്റ് ഷൂട്ട് ചെയ്യാനുള്ള MB ഉള്ളു ഇതിൽ. പക്ഷേ വീട്ടിലെ റോഡ് കണ്ടപ്പോൾ എടുക്കാൻ തോന്നിയതാ, എന്തായാലും ഷൂട്ട് ചെയ്യാം. ആ ന്യൂ അമ്പാടി എസ്റ്റേറ്റ് നടക്കുന്ന കണ്ടില്ലേ, അവർക്ക് വേറെയും കുറേ എസ്റ്റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ വരുന്ന വഴിക്ക് കുറേ എസ്റ്റേറ്റുകൾ കണ്ടായിരുന്നു ന്യൂ അമ്പാടി എസ്റ്റേറ്റ് എന്നും പറഞ്ഞുകൊണ്ട്. ഇത് തേക്കൊക്കെയാണ്. ആ ഇത് വേറെന്തോ സാധനം, യൂക്കാലി. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലായിരുന്നു ന്യൂ അമ്പാടിയിലെ എസ്റ്റേറ്റ്, ഇതെല്ലാം അവരുടെയാണ്. ഞാൻ ഇപ്പോൾ വരുന്ന വഴിക്ക് കുറേ കാപ്പിത്തോട്ടവും കൊക്കോ തോട്ടവും ഒക്കെ കണ്ട്. കൊക്കയില്ലേ മറ്റേ നമ്മൾ കൊക്കോ അതിൻ്റെ തോട്ടമൊക്കെ കണ്ട്. അതെല്ലാം അവരുടെയാണ്. പിന്നെ ഈ സൈഡ് ഇതെല്ലാം അവരുടെയാന്ന് തോന്നുന്നു. അവർക്ക് 10,000 ഏക്കർ പുറത്തുണ്ടെന്നാണ് ഇപ്പം ഞാൻ ഒരു ചേട്ടനെ കണ്ടായിരുന്നു, ജസ്റ്റിൻ എന്ന് പറയുന്നത്. ഞാൻ അന്നേരം പുള്ളിയുടെ അടുത്ത് വഴി ചോദിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അന്നേരം പുള്ളി അതെല്ലാം പറഞ്ഞു. ഇത് തമിഴ്നാടാണ്, പക്ഷേ ബോർഡർ ആയതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും മലയാളം അറിയാം. ഞാൻ ഒരു ജസ്റ്റിൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ അടുത്ത് വഴി ചോദിക്കാൻ വേണ്ടി ഒന്ന് സ്ലോ ചെയ്തായിരുന്നു. അന്നേരം പുള്ളി മലയാളത്തിലാണ് പറഞ്ഞു തന്നത്. ഞാൻ ഇപ്പം കുറേ പേരുടെ അടുത്ത്, ഞാൻ ഇപ്പം തന്നെ കുറേ പേരുടെ അടുത്ത് ചോദിച്ചു മലയാളിയാണോ മലയാളിയാണോ എന്ന്. അവരാരും മലയാളികളല്ല, പക്ഷേ എല്ലാവർക്കും മലയാളം അറിയാം. ഇതെല്ലാം എസ്റ്റേറ്റ് എനിക്ക് തോന്നുന്നു അവരുടെ തന്നെ ആണെന്ന് തോന്നുന്നു. ന്യൂ അമ്പാടിയിലെ ഫുള്ള് എസ്റ്റേറ്റാണ് ഇവിടെ. കൈത എന്താ ഇട്ടേക്കുന്നത് ഇവിടെ എല്ലാം. ഇത് നമ്മുടെ പേച്ചിപ്പാറ ഡാമിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളു. പേച്ചിപ്പാറ ഡാമിൻ്റെ അവിടുന്ന് ഇത് നമ്മുടെ പേച്ചിപ്പാറ ഡാമിൻ്റെ അവിടെ നിന്നുള്ള ഒറ്റ റോഡാണ്. നെടുമങ്ങാട് പോകാൻ വേണ്ടിയിട്ടുള്ള റോഡാണ്. നമുക്കിത് നേരെ പോയി നെടുമങ്ങാട് ഇറങ്ങാൻ പറ്റും. ഇത് അടിപൊളിയാണ് സംഭവം, കിടിലം ഒരു വ്യൂ ഒക്കെയാണ്. ഞാൻ ഇത്രയും നേരം വന്നത് ഇതുപോലത്തെ സ്ഥലമൊന്നുമല്ല, മൊത്തം പൊട്ടിപ്പൊളഞ്ഞ റോഡും. ഇത് റോഡെല്ലാം നല്ല അടിപൊളി റോഡാണ്. ഞാൻ ഇത്രയും നേരം വന്നത് എനിക്കത് പുത്ത റോഡാന്ന് തോന്നുന്നു. ഇത് ഇച്ചിരി പഴക്കമുണ്ട്, എന്നാലും നല്ല റോഡാ, കുണ്ടും കുഴിയൊന്നുമില്ല.
ഇവിടെ ഫുള്ള് റബ്ബറിന്റെ കളി. ഇവിടെ എല്ലാം റബ്ബറാണ് കൂടുതൽ. എന്നിട്ട് അതിന്റെ ഇടയ്ക്കാണ് ഈ കൊക്കോയും കാപ്പി കുരുവും പിന്നെ കൈതച്ചക്കയൊക്കെ നട്ടേക്കുന്നത്. കാപ്പി കുരുവൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഒരു സൈഡ് ഫുള്ള് കാപ്പി കുരുവായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് ചിറ്റാർ ഡാം എന്ന് പറയുന്നൊരു ഡാം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ കയറ്റൂല, അടച്ചിട്ടേക്കും. അതാ ഇത് അതിന്റെ പാർട്ടാ ഈ വെള്ളം കിടക്കുന്നത് അവിടെ. പക്ഷെ നമ്മളെ കയറ്റി വിടൂല, ഫുള്ള് അടച്ചിട്ടേക്കുക. ഈ ആറും ഇതുമെല്ലാം അതിന്റെ ഇതാ ആ ഡാമുമായിട്ട് കിടക്കുന്നതാണ്.